ഹൈ ഗൈസ്, ഗൈസ് എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ നമ്മളൊന്ന് പുറത്തു പോയി കേട്ടാ, ഞാനും തഫിയും. ഇപ്പോൾ സമയം എന്താ അറിയാം? ഇപ്പോൾ സമയം രാത്രി ഒമ്പത് പത്തൊമ്പത്, ഒമ്പത് പത്തൊമ്പത് കേട്ടാ. അപ്പോൾ വെറുതെ ഇങ്ങനെ വീട്ടിലേക്കാ. എനിക്ക് ഡിസൈൻ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഡിസൈൻ വർക്കെല്ലാം ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തഫിയറിനെ ഇറങ്ങും വെറുതെ പുറത്തേക്ക് പോവാം. അപ്പോൾ ഇത്രയും നേരം മഴ ഉണ്ടായി കേട്ടാ. അപ്പോൾ ഇപ്പം മഴ പോയി, ഏതായാലും പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനു ഇല്ല, ഇനു ആച്ചീനപ്പുരവും പെങ്ങന്മാർപ്പുരവും പുറത്തേക്ക് പോയി, എന്തോ വാങ്ങാനായിട്ട് പോയി. അപ്പോൾ ഇനുവിനും ദൈശനും എസിനും എല്ലാവരെയും കൂട്ടി. അപ്പോൾ നമ്മളേതായാലും ഇറങ്ങിയിട്ട് ഒന്ന് പുറത്ത് പോയിട്ട് അവിടെ പോയിട്ട് ലേറ്റായിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് വരാം. ഓക്കെ, രസമല്ലേ നമ്മളെ ബൈക്കിൽ സ്കൂട്ടിയിൽ പോവാ. അപ്പോൾ എങ്ങോട്ടേക്ക് പോന്ന്? വെറുതെ ഇങ്ങനെ പോവാ അല്ലേ? വെറുതെ ഇങ്ങനെ പോവാ. ആ ഇനു എത്തി, വണ്ടി എത്തി, വണ്ടി എത്തി. ആ വേഗം പോയിരുന്ന് പറഞ്ഞിട്ട് പോവാ. അല്ല ഇനുവിനും കൂട്ടാ, ഇനുവിനും കൂട്ടാ, ഇനുവിനും കൂട്ടാ, വണ്ടി എത്തി, ഇനുവിനും കൂട്ടാ. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ കരച്ച കുഴപ്പമായിരിക്കും. പോവാന്നാ ഇവിടെ കേട്ടോ. അവരാ വീഡിയോ ലേക്കാണ്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കാതെ തന്നെ ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ, പൊളിക്കാം നമുക്ക്. ആഗസ്റ്റ് പതിനഞ്ച് റിബൺ മറ്റേ കൊണ്ടോ ബാപ്പ എവിടെയും പോകുന്നില്ല. വരുന്നാ നീ വരുന്നാ? ദേശാ കാണിച്ചേ. ആ അത് ഇതോടെ കൈക്കിടുന്നയാ. എന്നാ പിടിച്ചോ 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 പിടിച്ചോ. ആ പോലെ പോലെ ഇനി വാ. ആച്ചി ഇപ്പം വന്നോട്ടാ, വണ്ടി എടുക്കണം. നീ കോട്ടിയിൽ വെച്ചേ. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡ് കയറി. നമുക്ക് തലപ്പുറം ഭാഗത്തേക്ക് പോവാം അല്ലേ? തലപ്പുറം ഭാഗത്തേക്ക് പോവാം. വെറുതെ രസമല്ലേ? തണുക്കുന്നുണ്ടല്ലേ? നല്ല തണു തണുപ്പുണ്ട്. ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. റോഡ് കാണുന്നില്ലേ? ആ നല്ല തണുപ്പുണ്ട്. ഓ തണുക്കുന്നു. ഇനോ ഇനു മുമ്പിലുണ്ട്. ഇനി ഇങ്ങോട്ടൊക്കെ. ആ ഇതിനെ കാണുന്നില്ല കേട്ടാ, ഇരുട്ടാന്ന്. അടുക്ക ഇതിന് കാണും, ഒരു വണ്ടി വരുന്നുണ്ട്. ആ ഇനി ഇങ്ങോട്ടൊക്കെ ഇനിനെ കാണുമല്ലോ, കാണാൻ നോക്കട്ടെ. ആ ഇനിനെ കണ്ട് നേരെ നോക്കിക്കോ, ഇനിനെ കണ്ട്. ഗായ്സ്, നമ്മ തലപ്പുറം മന്നക്കെത്തി കേട്ടോ. മന്നക്കൊരു ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാട്ടോ. ജസ്റ്റ് തിരക്കാണ് ചില ഫസ്റ്റ് കണ്ടോ, വണ്ടിയെല്ലാം കണ്ടോ, ഇഷ്ടം പോലെ വണ്ടിയെല്ലാം ഉണ്ട്. ഇനു ഇനു <laughs> ഇവിടെ ഇരുന്ന് കഴിക്കാട്ടാ. നമ്മളെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, അവിടെ എടുക്കട്ടെ. ബാ അവിടെ ഇരുത്ത്. ആ രണ്ട് സെറ്റ് അപ്പം പൊള്ളിച്ചും ഒരു പിരിപിരിയും. പൊരിപിരി പിരിപിരി എന്താ പേര്?
പൊരിവരിയാ പിരിവരിയാ.
പെരിപെരിയാ പൊരിപിരി പിരിപിരി. ആ ഇപ്പൊ സാധനം വരൂ.
അച്ഛന്
ഞാൻ മുമ്പ് എടുത്ത് കഴിച്ചിട്ടാ. ഞാനും ചെപ്പിയും പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മ എവിടെ പ്രോഗ്രാം ഉണ്ടായി? ആലക്കോട് പോകുന്ന റൂട്ടിലൊരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു. ആലക്കോട് റൂട്ടിൽ ഫെസ്റ്റിന് പോയിട്ട് വരുന്ന സമയത്ത് രാത്രി നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായി. അന്ന് ഇവിടുന്ന് അപ്പം പൊള്ളിച്ചും പെരിപ്പെരിയും കഴിച്ചിന്. അന്ന് മോശം ഉണ്ടായിട്ടില്ല, നല്ല രസമുണ്ടായി. എരിഞ്ഞിട്ടുണ്ടല്ലോ, ഹോ പുക പോയിനി. അത് ആ സാധനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സാധനം പറ്റേ പോയി സാധനം എത്തിയേട്ടാ. ഇതാ പുക പോന്നു കണ്ടാ, നല്ല സവാള ഇതാ കണ്ടാ.
ഇത് മറ്റേ അത്
ഇവന് ആ തന്നെ ഇവൻ പിലാത്തല്ലേ. ഇത് ഇതിന്റെ പേരെന്താണ്?
അപ്പം പൊള്ളിച്ച
ആ അപ്പം പൊള്ളിച്ചതൊക്കെ. പിന്നെ പൊരി പൊരി പിരിപിരി പിരിപിരി.
peri peri alfaham, appam peri peri alfaham.
Okay ശരി. ഇവനുണ്ടല്ലോ ഈ ഇവിടുത്തെ സ്റ്റാഫ് പിലാത്തറയിൽ റെസ്റ്റോറൻറ്റിൽ ഉണ്ടായതാ.
പൊള്ളുന്നു പൊള്ളുന്നു.
ഏഹ് അതിന് ശേഷം ഇവിടെ ഒന്ന് രണ്ട് വട്ടം ഞാൻ വന്ന സമയത്ത് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ കയറുമ്പോൾ ഇവനിക്ക് ഇവൻ എന്നോട് സംസാരിക്കും. അപ്പം എനിക്ക് മനസ്സിലായി ഇവൻ ആടുണ്ടായതാ, ഇവനവിടെ ചായ അടിക്കാനുണ്ടായതാ പിലാത്തറയിൽ ചായ അടിക്കാൻ വേണ്ടിക്ക്. ആള് നല്ല ഇതാണ്, കണ്ടാൽ നല്ല മൈൻഡാണ്. കഴിക്കട്ടെ.
നല്ലല്ല.
ബിസ്മില്ലാഹിർ. കുറച്ചിങ്ങനെ മയോണൈസ് ആക്കിയിട്ട് നൈസാട്ടോ,
അപ്പൊ പൊട്ടിട്ടുട്ടാ.
അടിപൊളിയാ. ഈ അപ്പം പൊളിച്ചിന്റെ മുകളിൽ മയോണൈസ് എല്ലാം ആക്കിയിട്ട് അടിപൊളിയാ. ഉള്ളി കച്ചമ്പർ കച്ചമ്പർ സിർക്കാക്കിനല്ലേ കച്ചമ്പറിന്.
ഇതെയാ.
പിള്ളേർക്കധികം ഈ എന്താ പറയുക സിർക്ക അതുപോലെ ഈ മയോണൈസ് ഒന്നും അധികം കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ എങ്ങനെ കഴിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ അപ്പം പൊള്ളിച്ചിങ്ങനെ എടുക്കുക. ഇതേണ്ട മയോണൈസെല്ലാം മിക്സായിട്ട് ഇതാ ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. വേണം ആയിട്ടില്ല, കുറച്ചായിട്ട് ഉണ്ടോ? എരിയും എരിയുന്ന സാധനമാ. നൈസാട്ടോ.
തഫ എങ്ങനെയുണ്ട്? പിരിപിരി എങ്ങനാ? ഉള്ള ചായക്ക് പറഞ്ഞ ചായ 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 നൈസാട്ടോ, ചായ നൈസാണ്. ഏലക്ക ഇട്ട് തോന്നല്ലേ ഇതിൽ?
ഞാൻ പറഞ്ഞ മസാല ചായ.
മസാല ചായ കേട്ടോ, മസാല മസാല. ഒരാളുടെ ഉള്ളി എരിയുന്നു. ഉള്ളി നാളത്തേക്കാ? ടുമോറോ ടുമോറോ മലയാളം നെയ്. നാളത്തേക്കുള്ള ഉള്ളി ഉള്ളി അരിയാണ്. ഉള്ളി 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 എന്നാ പറഞ്ഞേ? ആ ഉള്ളി ഉള്ളി അരിയാണ് നാളത്തേക്കുള്ള. ചായ കുടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങോട്ടാ. ഇനി ഇനി ഒന്നും കൂട്ടുന്നില്ല കേട്ടോ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു. ഇനി ഓടോ? ഇനി ഓടോ?
ഇല്ല.
ഓടില്ലല്ലേ? ഉറപ്പന്നെ? ആ ബില്ല് മുന്നൂറ് കേട്ടോ, മുന്നൂറായിട്ടുള്ളൂ. പിരിപിരി ഒന്നേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, കാരണം എരിയുന്നതല്ലേ. പക്ഷേ എരിഞ്ഞിട്ടില്ല അല്ലേ പിരിപിരി? പിരിപിരി എരിഞ്ഞിട്ടില്ല കേട്ടോ. അന്നിനാ കഴിച്ചരം എരിഞ്ഞിട്ട് എന്നല്ല, പുകഞ്ഞിട്ട് പുക പോയിനി. അന്ന് ഭയങ്കര എരിവായിരുന്നു. വീട്ടിലെതിൽ കിടക്കുമ്പോഴും വയറ്റുന്നൊരു പുകച്ചിൽ.
അത് മാറി.
പക്ഷേ ഇന്ന് എരിവില്ല കേട്ടോ. പിരിപിരി എന്നുള്ള പേരേ ഇല്ല ഇന്ന്. ഇന്നത്തിന് എരിവില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. അധികം ഓവർ എരിവ് കഴിക്കുന്നതും നല്ലതെന്നല്ല, അതുകൊണ്ട് നല്ല തന്നെ, എരിവില്ലാത്ത നല്ല. പോവാ. മുട്ട ഇവിടെ ഇല്ല കേട്ടാ, ഇവിടെ മുട്ടയില്ല. മുട്ടായി പോകുമ്പോൾ വാങ്ങാം. പിരിപിരി alfaham, അത് പിരിപിരി, ഇത് നോർമൽ. നല്ല തിരക്കുള്ളൊരു ഹോട്ടലാട്ടോ ഇത്. രാത്രി ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്കാ. ഇന്ന് കുറച്ചാൾ കുറവാണ്. അപ്പോൾ ഇവിടുന്ന് പോയി കേട്ടോ. ഓക്കെ, കയറി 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 ഇനി കയറി. ആ ആ കയറി പോവാ പോവാ. ഗുയിസ് നമ്മ നേരെ നെരുവമ്പ്രം വന്നിട്ടോ ഷോപ്പിൽ സാധനം വാങ്ങാൻ വേണ്ടി. ഒരു സാധനം വേണം. പഴം പഴം പഴം. ആ ഇത് തന്നെ ബേക്കിലിരിക്കുന്നത്. ആ
മുമ്പിൽ ശരിയാവില്ല, നമുക്ക് പിടിക്കാൻ കഴിയില്ല.
ഇനി മുമ്പിലിരിക്കേ. എത്തില്ല, പോരെത്തി.
സാധനമുണ്ട്.
പോവാട്ടോ. സത്യം ഒന്ന് ഇവിടെ ബക്കറ്റ് വെച്ച് ഞാരാ വെള്ളിട്ടൊന്നായിട്ടാ.
നേരെ വീട്ടിലേക്ക്. ഓക്കെ ഗോയ്സ്, മുകളിൽ ജിമ്മുണ്ട്. ഞാൻ ഇവിടെ മുമ്പ് ജിമ്മിന് വന്നില്ല കുറച്ച് ടൈം, കുറച്ച് മാസം, ആ ഒരു മാസം ആട്ടെ. ആ ഇടക്ക് ഇടക്ക് കളിക്കലുണ്ട്. വന്നതിന് ഞാൻ ഒരു ഒരാഴ്ച ഉണ്ടാവുള്ളൂ. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് വീണ്ടും ഒരാഴ്ച, പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച. അതും കൊല്ലത്തിലല്ല പോക്ക്, കൊല്ലത്തിൽ ഒരാഴ്ച അല്ല പോക്ക്. അവർ തോന്നുന്ന ഒരു മൂഡിന് പോക്കാണ്. ഇപ്പോൾ കുറേ ആയി പോവാത്തെ അവിടെ. അതിന് ശേഷം പിന്നെ നമ്മളെ പഴങ്ങളിൽ ഇപ്പോൾ ഈ എത്ര മാസമായി തഫീന ഇപ്പം അയൺ ഡ്രൈവ് ജിമ്മിൽ പോയിട്ട്? കുറച്ച് മാസമായി അല്ലേ പോവാനായിട്ട്?
പോവാനിട്ടാ.
ആ ഒരു മാസമാറ്റം കളിച്ചിന് അയൺ ഡ്രൈവിൽ. നമ്മളെ മിഥുൻ അവിടെ കോച്ച് മിഥുനാ നമ്മളെ ചങ്ങായിയാ. അവിടെ ഒരു മാസം കളിച്ചിന്. നമ്മളെ അഷ്റഫ് ഖാൻ്റെ ജിമ്മാണത്. അഷ്റഫ് ഖാൻ ഉണ്ട്, അഷ്റഫ് ഖാൻ്റെ ജിമ്മാ അയൺ ഡ്രൈവ്. അടിപൊളി ജിമ്മാട്ടോ, നൈസാണ്. അപ്പോൾ അവിടുത്തെ കോച്ചെല്ലാം നമ്മളെ ചങ്ങായിയാണ് മിഥുൻ. പിന്നെ ഞാനും രാവിലെ കളിക്കല്. ഇപ്പം രാവിലെ പോകുന്നുണ്ട് കേട്ടോ. രാവിലെ കുറേ എന്നെ വിളിക്കുന്നു. ഇൻഷാല്ല കളിക്കണം. അടുത്ത ആഴ്ച സ്റ്റാർട്ടിങ് തന്നെ കയറണം, തിങ്കളാഴ്ച കയറണം നോക്കിയിട്ട് കേട്ടോ. ഓക്കെ ഗോയ്സ്, ഇനി ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഇനുവിൻ്റെ തല കാണുന്നുണ്ട്. ഇനു നേരെ നോക്കി ഇനുവിനെ കാണൂല ഗോയ്സ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, നമ്മളെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗോയ്സ്. ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ. പാലെടുക്കുക, പാലിതാ പാലിതാ ഗുയിസ്. പഴമെല്ലാം കൈമല വാങ്ങിനി, മുട്ട കവറിൽ പോകുന്നിനി. ആ നടന്നോ നടന്നോ, വിട്ടോ വിട്ടോ വിട്ടോ, എമ്പിൽ വിട്ടോ. ഗൈസ് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. പിന്നെ ഞാൻ ഉണ്ടല്ലോ ഈ സാധനം വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഇത് കുറച്ചേ സാധനം ഇല്ലെങ്കിൽ, അതായത് രണ്ട് മൂന്ന് സാധനങ്ങളെല്ലാം വാങ്ങിനെങ്കിൽ കവർ വാങ്ങൂല, പ്ലാസ്റ്റിക് കവർ വാങ്ങൂല. ഞാൻ വണ്ടീൻ്റെ ഒന്നെങ്കിൽ സീറ്റിൻ്റെ ഉള്ളിൽ വെക്കും, അല്ലെങ്കിൽ കാല് വെക്കുന്ന അവിടെ വെക്കും. ഈ പഴം മുട്ട പാല് അങ്ങനെയെല്ലാം അങ്ങനത്തെ എല്ലാം വാങ്ങിയാൽ കുറച്ചല്ലേ ഉള്ളൂ, അത് നമുക്കിവിടെ വെക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ പിന്നെ വെറുതെ പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടുവന്ന് ഇടണ്ടെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ അധികവും അങ്ങനെ വാങ്ങൽ. പഴം മാ പഴം കവറിൽ പോ പേപ്പറിൽ പോകുന്ന എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് പേപ്പറിൽ പോന്നിട്ടില്ല, ഇന്ന് അങ്ങനെ എടുത്ത്. അല്ലെങ്കിൽ വാങ്ങിയിട്ട് സീറ്റിൻ്റെ ഉള്ളിൽ വെക്കും. അത് പിന്നെ ഒരു കവർ ഇടാ ഇതാക്കണ്ടല്ലോ, അവരായിരിക്കും കൊടുത്തു വിട്ട്. ഇങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങുന്നവർക്കെല്ലാം കൊടുത്തു വിട്ട് ഇവിടെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂടുതലും യൂസ് ചെയ്യാതിരിക്കുക. വണ്ടി ഓക്കെ. ഇതെന്തോ ഒച്ചേക്കുന്നുണ്ടല്ലോ, ഇവിടുന്ന് എന്തോ ഒച്ചേക്കുന്നുണ്ട് പീസ്. എന്തോ ഉണ്ട് മുകളിൽ, വവ്വാലോ അല്ലെങ്കിൽ എന്താണ് വല്യമരിയോ ഒന്നും ഉണ്ടാവുമായിരിക്കും.
എന്താ സൗണ്ട് കേൾക്കുന്നുണ്ട് ആ മരത്തുനിന്ന്. ഇവിടെ ഇങ്ങോട്ടും അങ്ങോട്ടേക്കെല്ലാം അങ്ങോട്ടും മരമുണ്ട് കുറച്ച്. അവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് മരമുണ്ട്. വവ്വാലായിട്ടായിരിക്കും മുകളിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഇതുണ്ടാവും. ആ നമ്മളെ സപ്പോട്ട മരമുണ്ട്, സപ്പോട്ട മരം ഇവിടെ അവിടെ ആയിട്ടായിരിക്കും കേട്ടോ. ആ അവിടെ ആയിട്ടായിരിക്കും. എൻ്റെ വൈറ്റ് ഷൂ ഇത് കണ്ടാ
തഫി തുടച്ചിട്ട് വെച്ചേന്ന് കണ്ടാ. ഇത് ഇത് സാധനം അറിയാം, ഇതിൻ്റെ ഒരു ഷോർട്സ് എന്തോ വീഡിയോ ഞാൻ ഇട്ടിനി. ഇത് വാട്ടർ പ്രൂഫാണ്, അതായത് റബ്ബർ. കണ്ട പറയില്ലല്ല, കണ്ട ഇതും വാട്ടർ പ്രൂഫ് തന്നെയാണ്. ലേസ് ലേസ് മാത്രമേ തുണിയുള്ളൂ, ബാക്കിയെല്ലാം റബ്ബറും. ഇതൊക്കെ റബ്ബറാണ് കംപ്ലീറ്റ്. മഴയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനം. സാധനം പൊളിയാണ്, വേണ്ടവർ പോയിട്ട് വാങ്ങിക്കോട്ടാ. എവിടെ അറിയാം, സുഡിയോ സുഡിയോ സുഡിയോന്ന് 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 വാങ്ങിയതാ. മഴയത്ത് ഇടാൻ പറ്റിയ സാധനം കേട്ടാ. വേറെ കോമഡി എന്നറിയാം,
മഴയത്ത് എല്ലാവരും ഇങ്ങനെ ടൗണിലോട്ടെ, അതായത് പഴങ്ങാടി, ഞാൻ പഴങ്ങാടിൽ ഇതിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും മഴയത്ത് ചെരുപ്പ് എന്താ പറയുക, ചെരുപ്പ് ഇതൊക്കെ അല്ലേ ഇടല്. ഞാൻ വൈറ്റ് ഷൂ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ആൾക്കാരിങ്ങനെ നോക്കും. ഏ വൈറ്റ് ഷൂ ഇട്ടിട്ട് ഞാൻ നടക്കും, ആൾക്കാർ വിചാരിക്കും ഇവനെന്ത് പ്രാന്തനാണ്, മഴയത്തുണ്ടാ വൈറ്റ് ഷൂ ഇട്ട് നടക്കല്. എനിക്കെല്ലാം അറിയില്ല ഇത് വാട്ടർ പ്രൂഫാണ്. ചുമ്മാ രസമല്ലേ.
അതുപോലെ ഇനുവിൻ്റെ സുഖവും തുടച്ചു വെച്ചിട്ടുണ്ട്.
പിഷ്കു.